അപ്പൊ ഗൈസ്, പുതിയൊരു വീഡിയോയുമായിട്ടല്ലേ, പുതിയൊരു നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അറിയാം, നമ്മളെ പിന്നെ പഴയ പെരമ റീവർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ പുതിയ തേപ്പ് തേക്കുമ്പോഴേ ചുമരുമ്പോ കൂടി സിമെന്റ് തെറിക്കും. അപ്പൊ സിമെന്റ് എങ്ങനെ കളയണം എന്നുള്ളത് പെട്ടെന്ന് പോണ ഒരു ടിപ്പാണ്, ടിപ്പായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലുള്ള നിങ്ങൾക്ക് മനസ്സിലാകാറ് എങ്ങനെ കളയാന്നുള്ളത് കാണിച്ചു തരാറ്. കുറേ വീട്ടുമ്പോ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ സിമെന്റ് ഒലിച്ചിറങ്ങിയിട്ട് കളയാൻ ഗതികേടായിട്ട് കുറെ ആൾക്കാരെ നമ്മോട് പറിച്ചിട്ടൊക്കെ ഉണ്ട് വീട്ടിലേക്ക് പണിക്കില്ല വർക്കിന് ചെല്ലുമ്പോഴേ ഇതെങ്ങനെ പോകുന്നില്ല. അപ്പൊ ഇതെങ്ങനെ പെട്ടെന്ന് കളയാന്നുള്ളൊരു ടിപ്പായിട്ടാണ് നിങ്ങൾ. അപ്പൊ വീഡിയോ ഒന്ന് കണ്ടു നോക്കുന്നറേ. അപ്പൊ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാ കേട്ടോ. അങ്ങനെ ലൈക്കാണ് നമ്മൾ മുന്നോട്ടുള്ള പോക്കാറെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണേ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേ നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്യണ വീഡിയോ നിങ്ങൾക്ക് എളുപ്പം നിങ്ങളതിലേക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ആ ബെല്ലൈക്കനും കൂടെ ടച്ച് പൊട്ടിച്ചോളുണ്ട് പറയും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഏകദേശം നമ്മൾ തേക്കുമ്പോഴില്ലേ, തേക്കുമ്പോൾ ഇങ്ങനെ ഗ്രൗട്ട് വലിച്ച് നമ്മൾ ആദ്യം തേച്ച് പുതിയ രണ്ടാമത് തേക്കുമ്പോൾ ആദ്യം തേച്ചുമ്പോൾ ഇങ്ങനെ ഗ്രൗട്ടില്ലേ, ഇങ്ങനെ ഗ്രൗട്ട് വലിച്ച് ഈ ഗ്രൗട്ട് വലിച്ചാൽ കുറേ ആൾക്കാർ എന്താ ചെയ്യുക, അങ്ങനെ ഒലിച്ച് കിടക്കണ. ഇതൊരു സിമ്പിൾ പരിപാടിയുള്ളൂ. എന്താട്ടാ, ഒരു തുണി കഷ്ണം എടുക്കുക, ഇങ്ങനെ തുണി കഷ്ണം എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഉണ്ടോ ഇങ്ങനെ തുടച്ചാൽ അത് പോവും. ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തുടച്ചാൽ അപ്പം തന്നെ തുടച്ചാൽ മതി. അലക്കണീന് ഒന്നും തുടച്ചാൽ സാധനം പോവും. വലിയ വിഷയമായിരുന്നു അറിയണ്ടോ, ഇങ്ങനെ തുടച്ചാൽ ഇങ്ങനെ പോവും. ആ ഒരുപാട് നമ്മളെ തേപ്പേരം പറഞ്ഞ നാട്ടിലെ അത് നമ്മളെ തേപ്പേരം പറഞ്ഞ അങ്ങനെ തുടച്ചാൽ പോകും. അപ്പൊ ഇത് ഞാൻ ഒരുപാട് വീടിന്റെ സൈഡിൽ കൂടി കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് പറഞ്ഞാൽ അങ്ങനെ തുടച്ചാൽ കണ്ടോ പോകും സാധനം, അത്ര പണിയുള്ളൂ. അപ്പൊ തന്നെ തേപ്പുകാർക്ക് അതിനോട് കൂടി ഇങ്ങനെ തുടച്ചെടുത്തായി ഈ സാധനം പോകുന്നറിയാം. ഇവിടെ വരണ്ടില്ലേ, വേറെ ഇങ്ങനെ തുടച്ചാ അങ്ങനെ പോകണ്ട. അതൊക്കെ ഞാൻ തുടച്ചെടുത്താണ് അറിയാം. ഇതിലുള്ളതാണ്. അപ്പൊ ഇവിടെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ബാക്കിൽ തന്നെ ഞാൻ തുടച്ച് പോവുകയാണ് അറിയാം. ഇതാ അപ്പൊ ഇങ്ങനെ ഒലിച്ചതുണ്ടെങ്കിൽ എന്താ പറയാ, വെറുതെ ഒരു തുണി കഷ്ണം എടുത്ത് തുടക്കുക, എന്നാ തന്നെ പോകുന്നറിയാം. വെറുതെ തുടച്ചാ ഇതാ ഇവിടെ ഇത്ര വേണോ, ഇത്ര വേണോ പണിയറിയാം. ഇങ്ങനെ തുടച്ചാ ആ അങ്ങനെ തുടച്ചാ ആ ആ അത് തുടക്കണ്ടേ. അപ്പോ ആ പൊടി വാറണ്ടെന്നൊക്കെ പറയണ്ട അവിടുന്ന് ആൾക്കാർ വാറിയിട്ടില്ലെങ്കിൽ തുടക്കണേ. അപ്പൊ ഇത്ര ഉള്ളു അങ്ങനെ തുടച്ചാല് ക്ലിയറായി കിട്ടും. ഇതില്ലേ ഇങ്ങനെ തുടച്ചെടുത്തായി കണ്ടോ, വെറുതെ ഒരു പഴയ തുണിക്കഷ്ണം എടുത്താണ് ഇങ്ങനെ തുടച്ചാൽ അങ്ങനെ പോകുന്നറിയ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണല്ലേ, ഇതിങ്ങനെ പോരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നലക്കൂലേ, തേപ്പ് നലക്കണീന് മുന്നേ തുടക്കണില്ലേ. നനച്ച് കഴിഞ്ഞാൽ സിമെന്റ് ആകുമ്പോൾ പിടിക്കും, ഉറക്കും എന്നറിയാം നനവ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ നലക്കണീന്റെ മുന്നേ തേച്ച് കഴിഞ്ഞിട്ട് അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ തുടക്കണം. നലക്കണീന്റെ മുന്നേ നനച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഉറച്ചു പിടിക്കുന്നതാണ്. അപ്പൊ പെട്ടെന്ന് നമ്മളത് തുടച്ചാൽ പെട്ടെന്ന് പോരുട്ടോ. അതും കൂടി ശ്രദ്ധിക്കണം എന്നറിയാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ വീഡിയോ കണ്ടാലും ലൈക്ക് അടിക്കാതിരിക്കണില്ലേ, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിച്ചാലുള്ളൂ നമ്മളെ വീഡിയോ മുന്നോട്ട് കയറുള്ളൂ. അതുകൊണ്ടാ പറയണതാറ. അപ്പൊ സപ്പോർട്ട് ചെയ്യാറേ. വെറുതെ ലൈക്കുമ്പോ ഒന്ന് കൈ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. രണ്ടാമട്ടം വെക്കരുത് ഒറ്റ.